നമസ്കാരം. സിറിയൻ മുൻ ഏകാധിപതി ബാഷർ അൽ അസാദിനെ വിഷം കൊടുത്തു കൊലപ്പെടുത്താൻ ശ്രമിച്ചതാര്? അതും മോസ്കോയിൽ, വ്ളാദിമിർ പുടിന്റെ മൂക്കിന് കീഴെ. ബാഷർ അൽ അസാദിനാകട്ടെ ശത്രുക്കളുടെ കാര്യത്തിൽ ഒരു കുറവുമില്ലതാനും. പാശ്ചാത്യ ലോകവും അറബ് ലോകവും ഒപ്പം സിറിയ പിടിച്ചെടുത്ത വിമതരുമൊക്കെ ബാഷറിന്റെ അന്ത്യം കാണാൻ കാത്തുനിൽക്കുന്നവരാണ്. അവരിൽ ആർക്കാണ് പുട്ടിന്റെ സംരക്ഷണ കവചം ഭേദിച്ച് ബാഷറിനെ തൊടാനായത്? അതോ റഷ്യയുടെ ഉള്ളിൽ തന്നെയാണോ ബാഷറിന്റെ ശത്രു ഒളിച്ചിരിക്കുന്നത്? കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് മോസ്കോയിലെ അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് ബാഷർ അൽ അസാദിന് ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നത്. ചുമയും ശ്വാസം മുട്ടലും കൊണ്ട് വലഞ്ഞ ബാഷറിന് സുരക്ഷാ ഉദ്യോഗസ്ഥർ വെള്ളം നൽകിയെങ്കിലും ബുദ്ധിമുട്ടുകൾ തുടരുകയായിരുന്നു. ഡോക്ടർമാർ ഉടനെത്തി ചികിത്സ നൽകിയതുകൊണ്ടാണ് അസദിന്റെ ജീവൻ രക്ഷിക്കാനായത്. തുടർന്ന് വിശദമായ പരിശോധനകൾ നടത്തിയപ്പോൾ അസദിന്റെ ശരീരത്തിൽ നിന്ന് വിഷാംശം കണ്ടെത്തുകയും ചെയ്തു. തന്റെ മോസ്കോയിലെ അപ്പാർട്ട്മെന്റിൽ തന്നെ ചികിത്സയിൽ കഴിയുന്ന അസദിന്റെ ആരോഗ്യനിലയിൽ നല്ല പുരോഗതി കാണുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്തു നിന്നും ഇതേവരെ ഔദ്യോഗിക പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല. ദമാസ്കസ് ഉൾപ്പെടെ സിറിയയിലെ പ്രധാന നഗരങ്ങളുടെയെല്ലാം നിയന്ത്രണം വിമതസേന പിടിച്ചെടുത്തതോടെ ഡിസംബർ 8-നാണ് ബാഷർ അൽ അസാദ് സിറിയയിൽ നിന്നും റഷ്യയിലേക്ക് നാടുവിടുന്നത്. മോസ്കോയിലെത്തിയ ബാഷർ അൽ അസാദിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ തീരുമാനപ്രകാരം രാഷ്ട്രീയ അഭയം നൽകിയതായി റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞിരുന്നു. ബാഷർ അൽ അസാദിനെ വിഷം കൊടുത്തു കൊലപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന വിവരം പുറത്തുവന്നത് ജനറൽ SVR എന്ന എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ച റിപ്പോർട്ടിലാണ്. റഷ്യയിലെ ഒരു മുൻ ചാരനാണ് ഈ അക്കൗണ്ടിന്റെ പിന്നിലെന്ന് പറയപ്പെടുന്നു. അബു മുഹമ്മദ് അൽ ജൊലാനി നിയന്ത്രിക്കുന്ന തെഹ്രീർ അൽ ഷാം അഥവാ HTSന്റെ കൈവശമാണ് സിറിയയിലെ മിക്ക പ്രദേശങ്ങളുടെയും നിയന്ത്രണം ഇപ്പോൾ ഉള്ളത്. HTSനും അവർക്കൊപ്പമുള്ള മറ്റ് വിമത സംഘടനകൾക്കുമാണ് ബാഷർ അൽ അസാദിനോട് ഏറ്റവും കൂടുതൽ ശത്രുതയുള്ളത്. അസദ് സിറിയയുടെ ഏകാധിപതിയായിരുന്ന സമയത്ത് രാഷ്ട്രീയ വിമർശനം നടത്തുന്നവരെ ക്രൂരമായിട്ടായിരുന്നു അടിച്ചമർത്തിയിരുന്നത്. രാസായുധങ്ങളും കാർപ്പറ്റ് ബോംബിങ്ങുമൊക്കെ അന്ന് വിമതർക്കെതിരെ അസദ് പ്രയോഗിച്ചിരുന്നു. സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കാനായെങ്കിലും ഇസ്രയേലിന്റെ ബോംബാക്രമണം ഉൾപ്പെടെ നിരവധി പ്രതിസന്ധികളാണ് സിറിയയിലെ വിമതസേന ഇപ്പോൾ നേരിടുന്നത്. ഇതിനിടയിൽ മോസ്കോയിൽ നുഴഞ്ഞുകയറി അസദിനെ കൊലപ്പെടുത്താൻ തക്ക ശക്തി സിറിയൻ വിമതസേനയ്ക്കുണ്ടെന്ന് വിശ്വസിക്കാൻ നിർവാഹമില്ല. പിന്നീട് സംശയത്തിന്റെ നിഴൽ നീളുന്നത് പാശ്ചാത്യ ലോകത്തേക്കും ഇസ്രയേലിലേക്കും അറബ് ലോകത്തേക്കുമൊക്കെയാണ്. അതോ ഇനി റഷ്യയ്ക്കുള്ളിൽ തന്നെ അസദിന്റെ ശത്രു ഒളിച്ചിരിപ്പുണ്ടോ എന്ന കാര്യവും സംശയമാണ്.
സുഹൃത്തുക്കളായ മറ്റ് ലോകത്തലവന്മാരോടൊപ്പം വലിയ രീതിയിലുള്ള സൗഹൃദം പുടിൻ പങ്കിട്ടിരുന്നെങ്കിലും അസദുമായിട്ട് അത്ര നല്ല രീതിയിലുള്ള സൗഹൃദമായിരുന്നില്ല പുടിനുണ്ടായിരുന്നത്. ഡിസംബർ 8-ന് മോസ്കോയിലെത്തിയ ബാഷർ അൽ അസാദിനെ ഇതേവരെ വ്ളാദിമിർ പുടിൻ കണ്ട് സംസാരിച്ചിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. സിറിയയിൽ നിന്നും വലിയ സമ്പത്തുമായി ഒളിച്ചോടി റഷ്യയിലേക്കെത്തിയ ബാഷർ അൽ അസാദിന്റെ ജീവിതം അവിടെയും സുരക്ഷിതമല്ലെന്നാണ് ഈ സംഭവത്തോടെ തെളിഞ്ഞിരിക്കുന്നത്. ബാഷർ അൽ അസാദിന്റെ പത്നി അസ്മയ്ക്ക് ബ്രിട്ടീഷ് പൗരത്വമുള്ളവരാണ്. ഇടയ്ക്ക് അവർ ബ്രിട്ടനിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നതായി വാർത്തകൾ വന്നിരുന്നു. അസദിനോട് ഡൈവേഴ്സ് ആവശ്യപ്പെടുകയും തന്റെ ജന്മനാടായ ബ്രിട്ടനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുകയുമായിരുന്നു അന്ന് അസ്മ ചെയ്തത്. എന്നാൽ ബാഷർ അൽ അസാദിനും കുടുംബത്തിനും ബ്രിട്ടനിൽ രാഷ്ട്രീയ അഭയം നൽകില്ലെന്ന് ബ്രിട്ടൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ HTSന്റെ നേതൃത്വത്തിലുള്ള വിമതസേന ബാഷർ അൽ അസാദിന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും അസദിനോട് കൂറുപുലർത്തിയിരുന്ന സൈനികരുമുൾപ്പെടെ 300-ലേറെ പേരെ അറസ്റ്റ് ചെയ്തു. അവർക്ക് കഠിനമായ ശിക്ഷ നൽകാനാണ് വിമതസേന ആലോചിക്കുന്നത്. ബാഷർ അൽ അസദിന് വിഷബാധയേറ്റതായി ഔദ്യോഗിക സ്ഥിരീകരണമില്ലെങ്കിലും സംഗതി സത്യമാണെന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.